നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രക്കാർ ഈ വർഷം വിഷുഫല ചിന്തനയിൽ അന്ത്യഷൽക്കത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് Vishuphalam അനുകൂലമാണ്. അനുഭവിച്ചു വന്നിരുന്നതായ ദുഃഖ ദുരിതങ്ങൾക്ക് വലുതായ ശമനം പ്രതീക്ഷിക്കാമെങ്കിൽ കൂടിയും ഇടവം രാശിയിൽ ഉൾപ്പെട്ട കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവിൽ അത്ര കണ്ട് ഗുണപ്രദമല്ല. വിദേശ യാത്രാ പരിശ്രമങ്ങൾ വിജയത്തിലെത്തും. കർമ്മരംഗത്ത് കഠിനാധ്വാനം നിമിത്തമായിട്ട് ഗുണപ്രദമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള പ്രയാസങ്ങൾക്കും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അറിവും കഴിവും മാറ്റുരയ്ക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ വളരെയധികം ശ്രദ്ധ ഈ വർഷത്തിൽ വേണം. അപരിചിതരായിരിക്കുന്ന വ്യക്തികളിൽ നിന്നും അപായ സാധ്യതയും കാണുന്നുണ്ട്. കുടുംബത്തിലുള്ള വ്യക്തികളുടെ പിണക്കങ്ങൾ നിമിത്തമായിട്ട് മനസ്സ് അസ്വസ്ഥമാകുമെങ്കിൽ കൂടിയും നയപരമായ പെരുമാറ്റത്തിലൂടെ വ്യക്തികളെ തങ്ങളുടെ വശത്താക്കുവാനും സാധിക്കുന്നതാണ്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അംഗീകാരവും പ്രശസ്തിയും വർദ്ധിക്കും. താമസ സ്ഥലത്ത് നിന്നും തൊഴിലിടങ്ങളിൽ നിന്നും മാറ്റത്തിനും ഇട കാണുന്നു. എല്ലാ കാര്യങ്ങളിലും ആലോചനയോടുകൂടി വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ദോഷപരിഹാരാർത്ഥമായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പാലഭിഷേകം വഴിപാട് നടത്തിക്കുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.